നമസ്കാരം. ഇറാനെ ഇന്ത്യക്ക് എതിരായി തിരിക്കുവാൻ ട്രംപിന് രഹസ്യ പദ്ധതിയുണ്ടെന്ന് സംശയം. കാരണം ഇറാൻ എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപ്രാധാന്യമുള്ള രാജ്യമാണ്. അതുകൊണ്ടാണ് ഇറാനിൽ ഇന്ത്യ ചാബഹാർ തുറമുഖം പണിതപ്പോൾ ഉപകരണങ്ങൾ വാങ്ങാനും വികസനത്തിനും 12 കോടി ഡോളർ മുടക്കിയത്. മറ്റൊരു 25 കോടി ഡോളർ വായ്പ വാങ്ങിയും ഇന്ത്യ ഇറക്കിയിട്ടുണ്ട്. കാരണം ചാബഹാർ ഇന്ത്യയുടെ കയറ്റുമതി ബിസിനസിന്റെ ജീവരേഖയാണ്. ഇറാനിലെ അലി മേഖലയുമായുള്ള ഇന്ത്യയുടെ മെച്ചപ്പെട്ട ബന്ധമാണ് ചാബഹാർ തുറമുഖത്തിന് 37 കോടി ഡോളർ മുടക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. ഇത് നൽകുന്ന ബിസിനസ് സാധ്യത വളരെ വലുതായിരുന്നു. അതാണ് ഇപ്പോൾ US പൊലിപ്പിച്ചെടുക്കുന്ന ഇറാനിലെ ആഭ്യന്തര കലാപം മൂലം അടഞ്ഞു പോകുന്നതും. പാകിസ്ഥാന്റെ സഹായമില്ലാതെ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും പ്രവേശിക്കുവാൻ ചാബഹാർ തുറമുഖമാണ് ഏക മാർഗം. 2021 താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ താലിബാൻ സർക്കാരുമായി ബന്ധം മെച്ചപ്പെട്ടു വരികയായിരുന്നു. ചാബഹാർ തുറമുഖം പ്രവർത്തിച്ചാൽ അഫ്ഗാനിലേക്ക് ഇന്ത്യക്ക് സുഗമമായി നീങ്ങാം. താലിബാൻ സഹായത്തോടെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യക്ക് പാക് സഹായമില്ലാതെ നീങ്ങാനാകും. ഇറാനിൽ വലിയ സാമൂഹിക കലാപമുണ്ടായാൽ ചാബഹാർ പ്രവർത്തനം മുടങ്ങും. ഇതുപോലെ അമേരിക്കയുടെ പിന്തുണയോടെയുള്ള ഒരു സർക്കാർ ഇറാനിൽ വന്നാലും ഇന്ത്യക്ക് തലവേദനയാകും. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് കീഴിൽ മാത്രമേ ഇന്ത്യക്ക് ചാബഹാർ തുറമുഖം ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി പഴയ ഷാ ഭരണം തിരിച്ചുവന്ന് റെസ പഹ്ലവി ഇറാൻ ഭരണം പിടിച്ചാലും അത് ഇന്ത്യക്ക് എതിരാവുകയുള്ളൂ. പണ്ട് ഷാ ഭരണം നിലവിൽ വന്നപ്പോൾ 1965-ലും 1971-ലും യുദ്ധമുണ്ടായപ്പോൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് യുദ്ധം നൽകി സഹായിച്ചിരുന്നു. ആയുധങ്ങൾ മാത്രമല്ല, എണ്ണയും സൈനിക ഉപകരണങ്ങളും ഇറാൻ പാകിസ്ഥാന് നൽകിയിരുന്നു. എന്തായാലും തന്റെ രണ്ടാം ഭരണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ Donald Trump നൽകുന്ന സൂചന യൂറോപ്യൻ സഖ്യത്തെ എതിർത്തുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡ് വിഷയത്തിൽ മുന്നോട്ടു പോകും എന്ന് തന്നെയാണ്. തന്റെ ഒരു വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് വാചാലനായ ട്രംപ് സ്റ്റാർമറോട് ആവശ്യപ്പെട്ടത് ലണ്ടനിലെ കാര്യങ്ങൾ ആദ്യം നേരെയാക്കൂ എന്നായിരുന്നു. ഇന്നലെ വൈറ്റ് ഹൗസിൽ തന്റെ ഭരണ നേട്ടങ്ങൾ വിളംബരം ചെയ്യുവാൻ വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ വെച്ചായിരുന്നു ട്രംപിന്റെ ഈ അഭിപ്രായ പ്രകടനം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. അവർ അവരുടെ രാജ്യത്തെ കാര്യങ്ങൾ നേരെയാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ ട്രംപ് ലണ്ടനിലും പാരീസിലും നിറയെ പ്രശ്നങ്ങളാണെന്നും പറഞ്ഞു. ഇരു രാജ്യങ്ങളും കുടിയേറ്റം നിമിത്തം ഗുരുതരമായ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ ട്രംപ് ബ്രിട്ടനിലെ ഊർജ്ജക്ഷാമത്തെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ആരെ പിണക്കിയും ഏതറ്റം വരെയും പോകുവാൻ തന്നെയാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത് എന്നതിന്റെ സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വാക്കുകളെ വിലയിരുത്തുന്നത്.
നിയമങ്ങളില്ലാത്ത ഒരു ലോകത്തേക്കാണ് ഇന്ന് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രതികരണം. അന്താരാഷ്ട്ര നിയമങ്ങൾ എല്ലാം തന്നെ ചവിട്ടിയരയ്ക്കപ്പെടുകയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന അവസ്ഥ സംജാതമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാക്രോൺ നടത്തിയ സ്വകാര്യ ചാറ്റിലെ ചില ഭാഗങ്ങൾ ട്രംപ് പുറത്തുവിട്ടതിനു ശേഷം വേൾഡ് എക്കണോമിക് ഫോറത്തിനോട് സംസാരിക്കവെയാണ് മാക്രോൺ ഇത് പറഞ്ഞത്. News desk Tatwamayi News.